MyCookingVlogsലേക്ക് സ്വാഗതം. ഇന്നൊരു ഉഗ്രൻ പനീർ പക്കോട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് മേടിച്ചിരിക്കുന്നത്. 500 ഗ്രാംസാണ്. അതിങ്ങനെ സ്മോൾ ക്യൂബ്സ് ആയിട്ട് നമ്മുടെ ഷേപ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യുക. ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇതിന് മാരിനേഷനായിട്ട് നമ്മളിതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനായിട്ട് നമ്മളിവിടെ മുളക് പൊടിയാണ്, ഒരു 1.25 സ്പൂണ് മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പെപ്പർ ഒരു സ്പൂണ് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഒരു സ്പൂൺ തന്നെ ഉപ്പും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക എല്ലാ ഭാഗത്തേക്കും. നമ്മൾ സ്പൂണോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിൽ വെള്ളം ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ടോസ്റ്റായി കിട്ടും. ഇത് നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ കടലമാവ് ഒരു അര കപ്പ് കടലമാവിലേക്ക് ഒരു സ്പൂണ് നമ്മൾ അജ്വൈൻ ഓമം ആവശ്യത്തിന് ഉപ്പും ചേർത്തി മൈദ ഒരു കുറച്ച് മൈദയാണ് നമ്മൾ ചേർത്തുന്നുള്ളൂ. ആ മൈദയും ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന്, ഇപ്പോൾ ഒരു കപ്പിനാണെങ്കിൽ ഒരു കാൽ കപ്പ് മൈദ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുക. എല്ലാ അജ്വൈനും മുളക് പൊടിയും നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് ഇളക്കി വരണം. അതിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കി കൊണ്ടിരിക്കുക. ഇതൊരു തിക്ക് പേസ്റ്റ് പരുവത്തിലാവുന്ന അനുസരിച്ചിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മൾ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ചും കൂടി കട്ട് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി ഇത് ലൂസാക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യണ പോലെ നന്നായിട്ടൊന്നിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്യാം. ഇതിപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കൺസിസ്റ്റൻസി വരണം, നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി. ഈ കൺസിസ്റ്റൻസി വന്ന ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ, നമ്മൾ കടായിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത പനീർ സ്പൂണിലെടുക്കുന്നുണ്ട്. അത് നമ്മളിതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ആ പനീർ മാത്രം ഇതങ്ങനെ സ്പൂണിൽ നിന്നും ഇതെല്ലാം വേണ്ടി ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോന്നും ഇതുപോലെ പനീർ എടുക്കുക, ഡിപ്പ് ചെയ്യുക, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് രണ്ട് ഭാഗവും ഇതുപോലെ നല്ല ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ പനീർ പക്കോട റെഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ വളരെ കോസ്റ്റ്ലിയാണ് പനീർ. അപ്പോൾ നമ്മളതെല്ലാം വീട്ടിലുണ്ടാക്കി നോക്കുക. 4 മണി പലഹാരമാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ തീർച്ചയായും ഇതുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ thanks for watching MyCookingVlogs. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Signing off Shijoy.